കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
എടക്കരയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയും ഹാഷിഷ് ഓയിലുമായി യുവതിയും യുവാവും അറസ്റ്റിൽ. കോഴിക്കോട് നടക്കാവ് സ്വദേശി സുബീന, കോഴിക്കോട് പുതിയങ്ങാടി സ്വദേശി ഷെഫീഖ് എന്നിവരെയാണ് DANSAF S I Justin K R arrest ചെയ്തത്. ഇരുവരും സുഹൃത്തുക്കളാണ്. ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരുന്ന മുപ്പത്തിയൊൻപത് പോയിന്റ് ആറ് ഗ്രാം എം ഡി എം എയും എഴുപത്തിയാറ് പോയിന്റ് നാല് ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ ഡാൻസാഫ് ടീം എടക്കര ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കാറിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. തുടർന്ന് പ്രതികളുടെ ദേഹത്തു മയക്കുമരുന്നുണ്ടാകുമെന്ന സംശയത്താൽ എടക്കര ഏറനാട് ഹോസ്പിറ്റലിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. സുബീനയുടെ വലതു കാൽമുട്ടിന് താഴെ കെട്ടിവച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. N four news, Edakkara.
Charitra Vivah Bridal Collection by Shobhika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.